ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ നാല് അന്നായിരുന്നു പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ദുർഭരണത്തിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാനെ സ്വതന്ത്രമാക്കുവാനുള്ള Indian ശ്രമങ്ങൾക്ക് പര്യവസാനം കുറിച്ച ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ രണ്ടാം ദിനം. ബംഗാൾ ഉൾക്കടലിൽ തമ്പടിച്ചിരുന്ന പാകിസ്ഥാൻ നാവികസേനയ്ക്കെതിരെ Indian നാവികസേന നേർക്കുനേർ യുദ്ധം തുടങ്ങിയതും ആ ദിവസം തന്നെയായിരുന്നു. തദവസരത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ തീരനഗരങ്ങളായ ചിറ്റഗോങ്, കോക്സ് ബസാർ തുടങ്ങിയ സ്ഥലങ്ങൾക്കുമേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ഒരു Indian കപ്പൽപ്പട ആ അടർക്കളത്തിലേക്കുള്ള തങ്ങളുടെ അരങ്ങേറ്റ പ്രകടനത്തെ ചരിത്രത്തിൽ എഴുതി ചേർക്കുകയുണ്ടായി. വർഷങ്ങൾക്കിപ്പുറം രാജ്യത്തിന്റെ പക്കലുള്ള ഏറ്റവും വലിയ കപ്പൽ പടയെന്ന് വിഖ്യാതി നേടിയ കിഴക്കൻ കപ്പൽപ്പടയായിരുന്നു അത്. ആണവായുധ വാഹകശേഷിയുള്ള മൂന്ന് മുങ്ങിക്കപ്പലുകളും രണ്ട് വിമാനവാഹിനികളും ഉൾപ്പെടുന്ന ഈ അതിമാരക കപ്പൽപ്പടയെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ദക്ഷിണ ഏഷ്യയെ മൊത്തത്തിൽ ആക്രമിക്കാൻ കഴിവ് നേടിയിരിക്കുന്ന ഇന്ത്യയുടെ കിഴക്കൻ കപ്പൽപ്പട അഥവാ ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. കിഴക്കൻ കപ്പൽപ്പടയുടെ പിറവി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ രണ്ടാം ഇന്ത്യ പാക് യുദ്ധകാലത്ത് തന്നെ ഇന്ത്യയുടെ ഏക കപ്പൽപ്പടയായ Indian ഫ്ലീറ്റിനെ വിഭജിച്ച് പടിഞ്ഞാറ് അറബിക്കടലിലേക്കും കിഴക്ക് ബംഗാൾ ഉൾക്കടലിലേക്കും വേണ്ടി വെവ്വേറെ കപ്പൽപ്പടകളെ രൂപീകരിക്കണമെന്നുള്ള വാദം Indian നാവികസേനയിൽ ശക്തമായിരുന്നു. ആയിരക്കണക്കിന് നോട്ടിക്കൽ മൈൽ വിസ്തൃതിയുള്ള ഈ രണ്ട് കടലുകളിലും മതിയായ നിരീക്ഷണം ഉറപ്പുവരുത്താൻ ആവശ്യമായ ആൾബലവും ആയുധബലവും ലഭ്യമാക്കി ഇവിടേക്കുള്ള ശത്രു ഭീഷണികളെ സമർത്ഥമായി ചെറുക്കുക എന്നതായിരുന്നു നേവിയുടെ ഉദ്ദേശം. അങ്ങനെയിരിക്കെ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒന്നായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ പാക് പിന്തുണയോടുകൂടി ആക്രമിച്ചു കൈയടക്കാൻ ഇന്തോനേഷ്യ നീക്കം നടത്തുന്നുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇത്തരത്തിലുള്ള ആലോചനകൾക്ക് കൂടുതൽ ബലം നൽകി. അതുകൊണ്ടുതന്നെ അറുപത്തിയഞ്ചിലെ യുദ്ധത്തിൽ ബോംബെ ആസ്ഥാനമായതും അന്ന് ഇന്ത്യക്ക് കൈവശമുള്ള ഏക കപ്പൽപ്പടയുമായ Indian ഫ്ലീറ്റിലെ പകുതിയിലധികം കപ്പലുകളെയും ആൻഡമാൻ ദ്വീപസമൂഹങ്ങളെ സംരക്ഷിക്കാൻ ബംഗാൾ ഉൾക്കടലിലേക്ക് വിന്യസിച്ച നാവികസേന ഇപ്രകാരമുള്ള നടപടികളിലൂടെ അവിടേക്കുള്ള ഇന്തോനേഷ്യൻ ഭീഷണി നിർവീര്യമാക്കിയെങ്കിലും പടിഞ്ഞാറൻ സമുദ്രമേഖലയിൽ മതിയായ പടക്കപ്പലുകളുടെ പ്രതിരോധം ഇല്ലാതെ വന്നതിനാൽ ഇന്ത്യയുടെ ഗുജറാത്ത് തീരത്ത്, പ്രത്യേകിച്ചും ചരിത്ര പ്രാധാന്യമുള്ള ദ്വാരക നഗരത്തിൽ പാക് നാവികസേന നടത്തിയ ആക്രമണത്തെ തടുക്കാൻ നേവിക്ക് കഴിയാതെ വന്നു.
ഈ സാഹചര്യം പരിമിതമായ എണ്ണത്തിലുള്ള തങ്ങളുടെ ഏക ഫ്ലീറ്റിലെ കപ്പലുകളെയും ആയുധങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് Indian ഉപദ്വീപിന് ഇരുവശവുമുള്ള കടൽ മേഖലകളെ സുരക്ഷിതമാക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിലേക്കാണ് നാവികസേനയെ എത്തിച്ചത്. അതോടെ കൂടുതൽ കപ്പലുകളെയും ആയുധങ്ങളെയും ഉൾപ്പെടുത്തി ബംഗാൾ ഉൾക്കടലിലേക്ക് മാത്രം പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന കിഴക്കൻ കമാൻഡിനെയും അതിനു കീഴിൽ ഒരു സർവസജ്ജ കപ്പൽ പടയെയും രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഡിസംബർ പതിമൂന്നിന് അന്നത്തെ നേവി ചീഫായിരുന്ന അഡ്മിറൽ എ കെ ചാറ്റർജി കേന്ദ്ര ക്യാബിനറ്റിനോട് അനുമതി തേടി. ദൗത്യം: ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് വിപുലമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു കിഴക്കൻ കമാൻഡും അതിനു കീഴിൽ സർവസജ്ജമായ കപ്പൽപ്പടയും ഉണ്ടാവേണ്ടത് അക്കാലത്ത് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ വളരെ അനിവാര്യമാണെന്നായിരുന്നു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രതിരോധ മന്ത്രി സർദാർ സ്വരൺ സിംഗും ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിരുന്ന ക്യാബിനറ്റ് കമ്മിറ്റിയുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ പണച്ചെലവേറിയ കാര്യമാണെങ്കിലും ഈ സംവിധാനങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ബംഗാൾ ഉൾക്കടലിലേക്കുള്ള നേവിയുടെ വിന്യാസ താൽപ്പര്യങ്ങൾക്ക് ദ്രുതവേഗം നൽകുമെന്ന് അവർ മനസ്സിലാക്കി. തൽഫലമായി Indian നാവികസേനയുടെ ആവശ്യങ്ങൾക്ക് ഉതകും വിധമുള്ള ആയുധ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതെല്ലാമാണെന്ന് തിട്ടപ്പെടുത്താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈയിൽ ഒരു ആഭ്യന്തര അഡ്വൈസറി കമ്മിറ്റിയെ പ്രതിരോധ മന്ത്രാലയം നിയമിച്ചു. നേവിക്കുള്ള ഏകമാത്ര കപ്പൽപ്പടയായ Indian ഫ്ലീറ്റിനെ വിഭജിച്ച് ബംഗാൾ ഉൾക്കടലിന് മാത്രമായി കിഴക്കൻ കപ്പൽപ്പടയെ രൂപീകരിക്കുന്നത് അറബിക്കടലിൽ നാവികസേനയുടെ ശക്തി ക്ഷയിപ്പിക്കുമെന്നും അതിനാൽ അവിടേക്ക് വേണ്ടിവരുന്ന വെസ്റ്റേൺ ഫ്ലീറ്റിലെ കപ്പലുകളുടെയും ബോട്ടുകളുടെയും കമ്മീഷനിംഗ് കഴിയുന്നതുവരെയും ഈസ്റ്റേൺ ഫ്ലീറ്റ് രൂപീകരണം മാറ്റിവെക്കണമെന്നും പകരം ഇതിനുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകാൻ കിഴക്കൻ നാവിക കമാൻഡ് ആദ്യം സ്ഥാപിക്കാനുമായിരുന്നു ഈ അഡ്വൈസറി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നിന് കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് നൽകിയ ശുപാർശ. ഇതിന്റെ അടിസ്ഥാനത്തിൽ സോവിയറ്റ് യൂണിയനിലേക്ക് നേവിക്കായുള്ള ആയുധങ്ങളുടെ ഒരു വമ്പൻ ഓർഡർ തന്നെ അയക്കപ്പെട്ടു. അനന്തരം ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ഒന്നിന് ഒരു വൈസ് അഡ്മിറൽ തലവനായി ഇന്ത്യയുടെ കിഴക്കൻ തീരനഗരമായ വിശാഖപട്ടണം ആസ്ഥാനമാക്കി നേവിയുടെ കിഴക്കൻ കമാൻഡ് നിലവിൽ വന്നു. നടപടി: കിഴക്കൻ കപ്പൽപ്പട രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മധ്യത്തോടുകൂടി Indian നാവികസേനയ്ക്കു വേണ്ടി സോവിയറ്റ് യൂണിയനിൽ നിന്നും വാങ്ങാൻ കരാർ ചെയ്ത കപ്പലുകളും അന്തർവാഹിനികളും ബോട്ടുകളും റഡാറുകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആയുധങ്ങളുടെയും അവസാന ബാച്ചും എത്തിച്ചേർന്നതോടെ ബോംബെ ആസ്ഥാനമായ പടിഞ്ഞാറൻ കമാൻഡിന് കീഴിൽ വെസ്റ്റേൺ ഫ്ലീറ്റും വിശാഖപട്ടണം ആസ്ഥാനമായ കിഴക്കൻ കമാൻഡിന് കീഴിൽ ഈസ്റ്റേൺ ഫ്ലീറ്റും സ്ഥാപിക്കാൻ ന്യൂഡൽഹിയിലെ നേവൽ ഹെഡ്ക്വാർട്ടേഴ്സ് നടപടികൾ തുടങ്ങി.
റഷ്യയിൽ നിന്നും വന്നിരിക്കുന്ന പുതിയ പടക്കോപ്പുകളുടെ ഭൂരിഭാഗവും പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ തയ്യാറെടുപ്പുകൾക്കുള്ളത് ആയിരുന്നതിനാൽ നിലവിലുണ്ടായിരുന്ന Indian ഫ്ലീറ്റിലെ പ്രധാന കപ്പലുകളെ കിഴക്കൻ കപ്പൽപ്പടയിലേക്ക് മാറ്റാനായിരുന്നു സേനയുടെ തീരുമാനം. ഇതിന്റെ ആദ്യ ചുവടുവെപ്പ് എന്ന നിലയ്ക്ക് അന്ന് ഈ ഫ്ലീറ്റിന്റെ ഫ്ളാഗ്ഷിപ്പായി അറിയപ്പെട്ടിരുന്ന വിമാനവാഹിനി കപ്പൽ I N S വിക്രാന്തിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് ബംഗാൾ ഉൾക്കടലിലേക്ക് പുനർവിന്യസിക്കാൻ അന്നത്തെ ചീഫ് ഓഫ് നേവി സ്റ്റാഫ് ആയിരുന്ന അഡ്മിറൽ എസ് എം നന്ദ ഉത്തരവിട്ടു. അനുബന്ധമായി ബ്രിട്ടീഷ് നിർമ്മിത ലെപ്പേർഡ് ക്ലാസ്സിൽപ്പെടുന്ന രണ്ട് വിമാനവേധ ഫ്രിഗേറ്റുകളും സോവിയറ്റ് നിർമ്മിത പേട്യ ക്ലാസ്സിൽപ്പെടുന്ന രണ്ട് മുങ്ങിക്കപ്പൽ വേധ കോർവെറ്റുകളും വിക്രാന്തിനൊപ്പം നിയോഗിക്കപ്പെട്ടു. ദിവസങ്ങൾക്കകം ബോംബെയിൽ നിന്ന് മദ്രാസ് തുറമുഖത്തേക്ക് മാറ്റപ്പെട്ട ഈ വ്യൂഹം തങ്ങളുടെ റിപ്ലനിഷുകൾക്ക് ശേഷം കൂടുതൽ യുദ്ധപരിശീലനങ്ങൾക്കായി ഇന്ത്യ സമുദ്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നിലയുറപ്പിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ ആദ്യ വാരത്തോടുകൂടി സ്കോട്ടിഷ് നിർമ്മിത ഒരു ആർ ക്ലാസ് ഡിസ്ട്രോയറും ഇറ്റാലിയൻ നിർമ്മിത ഓയിലറും മൂന്ന് ലാൻഡിംഗ് ഷിപ്പുകളും ഇവർക്ക് അകമ്പടിയായി ചേർന്നു. ശേഷം ആൻഡമാൻ ഭാഗത്തെ സുരക്ഷിത ലഗൂണുകൾക്ക് സമീപം നങ്കൂരങ്ങൾ ഉറപ്പിച്ച പ്രസ്തുത സംഘം തങ്ങളുടെ ഓർഡർ ഓഫ് ബാറ്റിൽ പൂർത്തിയായെന്ന് നാവികസേനാ നേതൃത്വത്തെ അറിയിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബർ ഒന്നിന് rear admiral S H Sharma തലവനായി ബംഗാൾ ഉൾക്കടലിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ സമർപ്പിത കപ്പൽ പടയായ കിഴക്കൻ കപ്പൽപ്പട അഥവാ ഈസ്റ്റേൺ ഫ്ലീറ്റിനെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ബംഗാൾ ഉൾക്കടൽ മേഖലയിൽ ശത്രുനീക്കങ്ങൾ തകർത്ത് സർവാധിപത്യം പുലർത്തിയ കിഴക്കൻ കപ്പൽപ്പട അതിന്റെ ഫ്ളാഗ്ഷിപ്പായ I N S വിക്രാന്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഉജ്ജ്വല പോരാട്ടം തന്നെ കാഴ്ചവെച്ചു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൈലുകളോളം വിസ്തീർണമുള്ള ഈ കടലിൽ പാകിസ്ഥാന്റെ സൈനിക വാണിജ്യ കപ്പലുകൾക്കെതിരെ ദിവസങ്ങൾ നീണ്ട ഒരു സമ്പൂർണ്ണ നാവിക ഉപരോധമാണ് കിഴക്കൻ കപ്പൽപ്പട നടപ്പാക്കിയത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് വേണ്ടി ബംഗാൾ ഉൾക്കടലിലേക്ക് അമേരിക്ക അയച്ച ഏഴാം കപ്പൽപ്പടയ്ക്കെതിരെ പൊരുതാൻ പോലും കിഴക്കൻ കപ്പൽപ്പട ആ അവസരത്തിൽ ഒരുങ്ങിയിരുന്നുവെന്നത് പിന്നീട് വാർത്തകളും വന്നിരുന്നു. ഇത് ഇവരുടെ കാര്യക്ഷമതയിൽ അന്നത്തെ ഇന്ദിരാ സർക്കാരിന് വലിയ മതിപ്പുണ്ടാക്കി. തന്ത്രപ്രാധാന്യമായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളും ശാന്തസമുദ്രത്തിൽ നിന്ന് ഇന്ത്യ സമുദ്രത്തിലേക്കുള്ള പ്രവേശന പാതയായ മലാക്ക കടലിടുക്കിന്റെ സാമീപ്യവും ബംഗാൾ ഉൾക്കടലിനെ സംരക്ഷിക്കുന്ന കിഴക്കൻ കപ്പൽപ്പടയുടെ ഉത്തരവാദിത്വം വർദ്ധിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എഴുപതുകളുടെ മധ്യം മുതൽ ഈ പടയുടെ വലിപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾക്ക് നാവികസേന ആരംഭം കുറിച്ചു.
തൽഫലമായി കൂടുതൽ ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും സബ്മറൈനുകളും മിസൈൽ ബോട്ടുകളും കിഴക്കൻ കപ്പൽപ്പടയുടെ ഭാഗമായി. ക്രമാനുഗതമായ ഈ മാറ്റം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളായപ്പോഴേക്കും സോവിയറ്റ് നിർമ്മിത ന്യൂക്ലിയർ സബ്മറൈൻ I N S ചക്രയുടെ വരവോടെ ആണവ പ്രഹരശേഷിയുള്ള ഒരു കപ്പൽപ്പട എന്ന പദവിയിലേക്കാണ് ഇവരെ ഉയർത്തിയത്. ഇടവേളകളില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിപുലീകരണങ്ങൾ ഇന്ത്യയുടെ കൈവശമുള്ള ഏറ്റവും വലിയ മാരക കപ്പൽപ്പട ആയിട്ടാണ് കിഴക്കൻ കപ്പൽപ്പടയെ ഇപ്പോൾ പരിവർത്തനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരം ആണ്ട് മുതൽ വമ്പൻ വികസന പദ്ധതികൾ ആവിഷ്കരിച്ചതിന്റെ ഫലമായി നാൽപ്പത്തി അയ്യായിരം ടണ്ണും പതിനേഴായിരത്തി അഞ്ഞൂറ് ടണ്ണും കേവ് ഭാരമുള്ള രണ്ട് വിമാനവാഹിനികളും ഏഴായിരം ടൺ കേവ് ഭാരമുള്ള മൂന്ന് ആണവ അന്തർവാഹിനികളുമടക്കം വിവിധ തരത്തിലും വലുപ്പത്തിലുമുള്ള ഏതാണ്ട് നാൽപ്പത്തിനാല് യുദ്ധക്കപ്പലുകളാണ് നിലവിൽ കിഴക്കൻ കപ്പൽപ്പടയിൽ കർമ്മനിരതരായിരിക്കുന്നത്. ഇന്ന് തങ്ങളുടെ വലുപ്പം കൊണ്ട് ആഗോള കപ്പൽപ്പടകളിൽ നാലാം സ്ഥാനമാണ് ഇന്ത്യയുടെ കിഴക്കൻ കപ്പൽപ്പട കൈയാളുന്നത്. സ്വന്തം പ്രവർത്തന മേഖലയായ ബംഗാൾ ഉൾക്കടലിനുമപ്പുറം നമ്മുടെ നിത്യവൈരിയുടെ തട്ടകമായ ശാന്തസമുദ്രത്തിലേക്ക് പോലും ആണവായുധങ്ങളുമായി കടന്നു ചെല്ലാൻ ഈ കപ്പൽപ്പടയ്ക്ക് ഇപ്പോൾ കഴിവുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടുതന്നെ ദക്ഷിണാർദ്ധഗോളത്തിന്റെ ഉത്തര പൂർവ്വ ദിക്കിലെ ഏതു ഭാഗത്തും സുവ്യക്തമായ ഒരു ശാക്തിക പ്രഭാവം പ്രദർശിപ്പിക്കാൻ കിഴക്കൻ കപ്പൽപ്പടയ്ക്ക് സാധിക്കും. തൽഫലമായി ഏഷ്യയുടെ സ്പന്ദനങ്ങൾ നിയന്ത്രിക്കുന്ന സമുദ്രങ്ങളിലേക്ക് Indian നാവികസേനയുടെ മുന്നണി പോരാളിയാവാനുള്ള വലിയ ദൗത്യമാണ് ഇനി കിഴക്കൻ കപ്പൽപ്പടയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.